ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കണ്ടു അല്ലേ
നല്ല കാറ്റാണ്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആ കിട്ടുമെന്ന് അറിയില്ല.
നമ്മുടെ തമിഴ്നാട്ടിലെ subscribersനെ
പക്ഷെ നമ്മളെ srandme ചാനലില് നമ്മള് തമിഴ്നാട്ടിലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളെ അതായത് നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് ആണ്.
അതെ,
നമ്മൾ മീറ്റ് ചെയ്താണ്.
യെസ്,
സത്തം കേട്ടിങ്ങളാ?
നമുക്കുണ്ടാ
തമിഴ്നാട്ടിലുണ്ടോ അവിടെ?
ഓക്കെ, thank you. എടുത്തോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേടാ.
അതെ, നമ്മള് ഇപ്പൊ ഇന്ന് പോകുന്നതെന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിരുന്നത് നമ്മുടെ Tenkasi യിലുള്ള എവിടെ ആ ഗ്രാമത്തിന്റെ പേരെന്തോന്നു?
നമ്മുടെ ഒരു സൂര്യാന്തി തോട്ടം കാണാനാണ് പോയിരുന്നത്.
ആ
ഇത് അവിടെ നിന്ന് ഇത് അടുത്ത് തന്നെയാണ് ഈ സ്ഥലം.
അതെ അതെ, അവിടെ നിന്ന് നമ്മൾ ഈ ഇപ്പൊ അടുത്ത പോകാൻ പോകുന്നതെന്ന് പറയുന്നത് എവിടെയാണ്?
പുലിയൂർ ലേക്ക് ചെക്ക് ഡാമാണ്.
ആ അതെ, ഇത്
അതായത് ഒരു വലിയൊരു ചെക്ക് ഡാമാണ്, ഒരു തടാകത്തിന്റെ. നമ്മൾ ഈ വലത് സൈഡിൽ കാണുന്ന ആ ഒരു ഇതാണ് അതിന്റെ ആ ഒരു ഇത് വരുന്നത്.
ഡാമിന്റെ ആ ഒരു ഭാഗമാണ്. അവര് ഏതാണ്ട് മീനൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു.
യെസ്, നല്ല രസമുള്ളൊരു ഗ്രാമീണ കാഴ്ചയാണ്.
അതെ, ഗ്രാമീണ കാഴ്ച, ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നു.
ഇതിന്റെ ഡാമിന്റെ കറക്റ്റ് ആയിട്ടുള്ള വിഷ്വൽ നമുക്ക് അങ്ങോട്ട് പോയാൽ കാണാം.
ഇതൊക്കെ ആ മലയും കുന്നൊക്കെ കാണാൻ ഭയങ്കര രസം.
വാവ്, നല്ല രസമുള്ളൊരു നല്ല കാറ്റടിക്കുന്നുണ്ട്.
കാറ്റടിക്കുന്നുണ്ട്, സൗണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
വാവ്, ആ ഒരു ഡാം നോക്കട വലത് സൈഡിലെ ചെക്ക് ഡാമിന്റെ ഭാഗമാണ് ഗൈസ് ആ കാണുന്നത്.
ഭാഗമാണ്. നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ അന്യൻ പാറ കാണാനായിട്ട്, നമ്മുടെ അന്യൻ സിനിമ ഷൂട്ട് ചെയ്ത് അതിന്റെ ഒരു സ്മാരകമായി നിലകൊള്ളുന്ന ഒരു പാറ.
അതെ, ആ പാറ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, മെയിനായിട്ട് അവിടെയാണ് പോകുന്നത്.
അതെ
ഇവിടെ നല്ല കാറ്റാണ്, സൗണ്ട് കിട്ടുമെന്ന് അറിയില്ല ഗൈസ്. നമ്മുടെ ഈ ഇടത് സൈഡിൽ, ഈ പോകുന്ന റൂട്ടിൽ ഇടത് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് കൃഷികളുണ്ട്.
അതെ,
എന്തൊക്കെയാടാ അത്?
എന്തൊക്കെയോ കൃഷികളാണെന്ന് തോന്നുന്നു, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല.
ഇതൊക്കെ നമ്മളവിടെ പറഞ്ഞ വെജിറ്റബിൾസ് എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഗൈസ്. ആ ഒരു മലയുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കൃഷി ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. നെൽവയലും ആൾക്കാർ അവിടെ എന്തൊക്കെയോ ഫാമിങ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. സവാള എന്തോ ആണെന്ന് ഉള്ളി
അതെ അതെ, സവാള, നെല്ല്,
ഗൈസ്, അത് ഉള്ളിയാണ് ഗൈസ്. ഉള്ളി പിഴുതെടുത്ത് അവര് വൃത്തിയാക്കി ബക്കറ്റിൽ വെക്കുന്നുണ്ട്. അതിന്റെ ഈ റോഡിന്റെ ഒരു സൈഡിൽ കൃഷി, ഈ സൈഡിൽ കണ്ടില്ലേ, കൊള്ളാം,
ഡാം, ഒരു ആൽമരമൊക്കെ.
നല്ല രസമുണ്ടല്ലേ ആ ഒരു അമ്മരെ കാണാൻ. അപ്പൊ ഗൈസ്,
അടിപൊളി. എല്ലാവരും ആ ഒരു വിഷ്വലൊക്കെ വീട്ടിലും
ഓ അടിപൊളി. ഓ വരച്ചു വെച്ച പോലെ പഞ്ഞി കെട്ടുപോലത്തെ വെള്ള മേഘം, മലകളും,
മേഘങ്ങളും മലകളും. തീർച്ചയായിട്ടും ഇതുവഴിയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ഒരു അട്ടാറ ഒരു ഗ്രാമീണ അല്ലെ, ഗ്രാമ സൗന്ദര്യം, ഗ്രാമീണ സൗന്ദര്യം.
തമിഴ്നാടിന്റെ ഒരു ഇടത് സൈഡിൽ നോക്കടാ.
ആ അതെ തന്നെ, നോക്ക് നെൽകൃഷി.
ഈ ഇടത് സൈഡിൽ നമ്മൾ കാണുന്നത് നെൽകൃഷിയാണ്.
അതെ, തെങ്ങും തോട്ടം,
നല്ല തെങ്ങും തോട്ടവും നെൽകൃഷിയും.
വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. ഓ നോക്ക്, നീണ്ടു പരന്നു കിടക്കുന്ന ആ ഒരു
ആ ഒരു കാഴ്ച കാണാൻ തന്നെ എന്ത് മനോഹരം അല്ലേടാ.
ഭയങ്കര സൊലി.
ആ ഒരു നീലാകാശവും ആ ഒരു മലനിരകളും.
നോക്ക് അവിടെ ഒരു കാറ്റടി.
ഇവിടെ നിന്ന് നമുക്ക് ഈ കാറ്റാടി മരമൊക്കെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സൈഡിൽ അവിടെ ഇവിടെ ഇങ്ങോട്ട് കാറ്റാടി മരമൊക്കെ കാണാം.
അതെ അതെ,
നമ്മളെ വിശദമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം അല്ലേ?
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റോഡ് സൈഡിലെ വാഹനം ഒതുക്കിയിട്ട് ഒന്നിറങ്ങി ദാണ്ട് ഈ നെൽ കൃഷിയുടെ ഒരു മനോഹാരിത കാണാൻ വേണ്ടിയിട്ട്
നോക്കടാ ശ്രീരാജ, നമ്മളെ താഴെ ഗായ്സ് നമ്മൾ കാണുന്നത് ആട്ടും കൂട്ടങ്ങളാണ്.
ആടാട് നടന്നു പോകുന്നത്.
മണി, വലിയ മണി കെട്ടിയിട്ടുണ്ട് ആട്.
നല്ല രസമുണ്ടല്ലേ തെങ്ങും കൃഷിയും ആ ഒരു എന്താ പറയാ പച്ചപ്പ് നിറഞ്ഞ മനോഹാരിതമായിട്ടുള്ള ഒരു പ്രകൃതിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
കൃഷി. ആട് നെല്ല് തിന്നൂല കേട്ടോ, സൈഡിലുള്ള വേറെ പുല്ലൊക്കെ തിന്ന് നെൽ കൃഷി ഇതിന്റെ അടുത്തൂടെ നടന്നു പോണ്.
അപ്പൊ പുല്ലൊക്കെ തിന്നുകൊണ്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. അടിപൊളി.
ആ ചേട്ടനാണ് ആട്ടിടാൻ.
നമുക്കിനി നേരെ അന്യൻപാറ കാണാൻ വേണ്ടി പോവാം.
നോക്ക്, ആ നിറയെ ഇത് നമ്മൾ ആദ്യം അന്ന് കണ്ടില്ലേ, ആ വയലിനെക്കാളും വലിയ നെൽവയലല്ലേ, കാണാൻ തന്നെ എന്ത് രസമല്ലേ
വലുത്. ആ അതെ. ഓക്കെ, അപ്പൊ നമ്മളിനി നേരെ അന്യൻപാറയിലേക്കുള്ള യാത്രയിലാണ്. പോയിട്ട് ബാക്കി കാഴ്ച കാണിച്ചു തരാം.
ഗൈസ്. നമ്മളിപ്പോ ഈ ഒരു നെൽവയലും ഡാമിന്റെ ഭാഗമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് ഇനി അന്യംപാറ കാണാനായിട്ട് പോവുകയാണ്. ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്.
അതെ,
നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കാറ്റാടി മരവും ആ ഒരു ഡാമിന്റെ ഭാഗവും
ഇവിടെ നല്ല കാറ്റാണ്. അതുകൊണ്ടാണ് ഈ കാലിലെ തിര അടിക്കുന്നുണ്ട് ആ ഡാമിൽ. തിര പോലെ അടിക്കുന്നു.
കടല് തിര പോലെ അടിക്കുന്നുണ്ട്.
ആ അതെ
നല്ല കാറ്റാണ്. ഈ സൗണ്ട് ഒക്കെ ക്ലിയർ കിട്ടുമെന്ന് തന്നെ അറിഞ്ഞൂടാ.
അതെ തന്നെ.
ഈ ഒരു നെൽവയലിന്റെ ഇത് കാണാൻ നല്ല രസമുണ്ട് ഈ ഒരു ഇതില്. വാവ്, ഇത് രസമല്ലേ?
ആ ഓ ഭയങ്കര കാറ്റാണല്ലോ.
നല്ല കാറ്റാണ്. വാവ് ഗൈസ്, അവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം അവിടെ കാറ്റാടി മരം നിറയെ നിൽപ്പുണ്ട്, കാറ്റാടി. പക്ഷേ ഗൈസ് ഇതൊരു അസാധ്യ കാഴ്ചയാണ് ഗൈസ്.
ഇത് പറഞ്ഞിട്ട് തുടങ്ങ്.
ഈ പാറയിൽ എന്തോ എഴുതിയിട്ടുണ്ട്, ഇതെന്താണ്
എന്താ പറയാ
പാറയിൽ എന്തോ എഴുതി എന്താണെന്ന് അറിയില്ല.
ഗേസ്, അങ്ങനെ നമ്മള് യാത്ര ചെയ്തതാ അന്യൻപാറ.
ലൊക്കേഷനില് അമ്പിപ്പാറ എന്നാണ് കൊടുത്തേക്കുന്നത്.
അതെ, അമ്പിപ്പാറയിലാണ് എത്തിയിരിക്കുന്നത്.
നമ്മളങ്ങനെ അമ്പിപ്പാറയിൽ എത്തിയിരിക്കുകയാണ്.
ഗൂഗിൾ മാപ്പിൽ അമ്പിപ്പാറ എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഓ നമ്മൾ നോക്കാം.
ഒരുപാട് പേര് കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്.
എന്തായാലും അന്യൻ സിനിമയുടെ സോങ്ങും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്.
ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു
അതിൽ ആ ഒരു 2005 കറക്റ്റ് പറയുകയാണെങ്കിൽ ഏകദേശം
9 കൊല്ലമായി, 9 വർഷമായി അല്ല 15, സോറി കേസ്, 15 വർഷമായി.
ഒമ്പതായ 14 14 2024
19 കൊല്ലം. സോറി കേസ്, കണക്കിൽ നമ്മൾ കുറച്ച് വീക്കായി പോയി. യഥാർത്ഥമായിട്ട് തെറ്റിപ്പോയി പെട്ടെന്ന് പറഞ്ഞപ്പോൾ 19 വർഷത്തോളം ഏകദേശം കാലപ്പഴക്കം
കുറച്ചല്ല, നല്ല നല്ല വീക്കാണ്. 19 വർഷത്തോളം പഴക്കമുള്ള ഒരു, എന്നിട്ടും ആ ഒരു സ്പോട്ട് ഇന്നും ഭയങ്കര ബ്രഹ്മാണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട്.
അതുപോലെ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പോയിന്റ് വ്യൂ ആണ്, വ്യൂ പോയിന്റ് ആണ്.
എന്റെ പൊന്നോ, ഇത് ഒരു അഡാറ് വ്യൂ പോയിന്റ് ആണ് ഗൈസ്.
യാ യാ ഓക്കെ.
അതാ ഈ ഇടത് സൈഡിൽ ഈ കാണുന്നതിലാണ് ആ മറ്റേ പടം
ആ പടം വരച്ചു, അത് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ അവിടെ പോയിട്ട് വരാം.
അതെ, ഞാൻ ഇപ്പോഴേ കണ്ടു, നിങ്ങളെ ലാസ്റ്റ് കാണിച്ചു.
വാവ് ഗൈസ്, അപ്പോ അതെ ഗൈസ്,
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ. നെൽവയല്, ഏക്കർ കണക്കിന് വരുന്ന നെൽപ്പാടം.
വാവ്, ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന പച്ചപ്പരവതാനി പോലെ.
അവിടെ വേറെന്തോ കൃഷിയാണ്, അതെന്തോ കോളിഫ്ലവർ എന്തോ ആണ്.
വളരെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്.
എന്റെ പൊന്നു, ആ അവിടെ ആ പാറയുടെ പുറത്ത് നമുക്ക് വണ്ടി ഓടിച്ച് കയറാം.
നല്ല രസമുണ്ടല്ലേ, അടിപൊളി.
ഗൈസ്, നമ്മൾ ഈ നിൽക്കുന്ന ഇവിടെയും എന്തോ പെയിന്റ് ഇട്ട് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോ ആ പാറ പോയിരുന്നാൽ കാണാൻ പറ്റും.
ആ അതെ തന്നെ, അത് വേറെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോകുന്നത് അമ്പിപ്പാറ എന്ന പേര് വരെയുള്ള ഒരു കാരണം എന്താണ്?
അമ്പിപ്പാറ എന്നോ കൊണ്ടക്കറി.
അതായത് അന്യൻ സിനിമയിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് വരച്ചു വെച്ച പാറകളിൽ വരച്ചു വെച്ചിട്ടുള്ള
ആലോചിച്ചു, 19 വർഷം കഴിഞ്ഞിട്ട് ശ്രീരാജ ആ ഒരു പെയിന്റ്
അതങ്ങനെ നിലനിൽക്കുന്നു. ആ ഒരു ഇതാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. ഓ അതുകൊണ്ടാ പടം വരച്ചു വെച്ചിരിക്കുന്നത്.
ആർട്ടിസ്റ്റുകളുടെ ഫേസ്, ആർട്ടിസ്റ്റുകളുടെ ആ ഒരു മറ്റവരെ ഫേസ് ഉണ്ട്.
ആ ഫേസ്, അതെ.
MGR-ഉം മറ്റേ
ആ ആരൊക്കെ ഉണ്ട്? ശിവാജി ഗണേശനാ ആരുടെയൊക്കെ ആ പടം അതുപോലെ ചെറുതായിട്ടൊന്ന് മാഞ്ഞെന്നേ ഉള്ളൂ അല്ലേ?
ആരെയൊക്കെ, ആ ശിവാജി, ഇവരുടെയൊക്കെ ആ ഒരു ഫേസ് ഇപ്പോഴും ആ ഒരു പാറയിൽ അല്ല മാഞ്ഞു എങ്കിൽ അത് ഇപ്പോഴും ഒരു ആ ഒരു ഇരിക്കുന്നു എന്ന് പറയുന്നത്.
നിപ്പുണ്ട്. യാ യാ ഗൈസ്, അപ്പൊ നമുക്ക് അതിന്റെ ടോപ്പിലൊക്കെ കയറാം. ടോപ്പിലൊക്കെ കയറി കാണാം.
യെസ്, അവിടെ വഴിയുണ്ട്, ആ സൈഡിൽ കൂടെ വഴിയുണ്ട്.
അതെ അതെ, കയറി കഴിഞ്ഞാൽ കാണുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വലൊക്കെ നമ്മൾ കാണിച്ചത്. അപ്പൊ നമുക്ക് മുകളിലോട്ട് പോവാം ഗൈസ്. അപ്പൊ നമ്മൾ കണ്ട ഈ അന്യൻപാറയുടെ ടോപ്പിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു അടാറ് വ്യൂ ആയിരിക്കും.
അതെ ഗായ്സ്,
നിങ്ങൾ അങ്ങോട്ടൊക്കെ നടന്നു പോകാം കേട്ടോ.
എന്റെ ടോപ്പിൽ അങ്ങോട്ടൊക്കെ പോവാം. ഇത് വലിയൊരു പാറയാണ്, ഇതിന്റെ ആ ഒരു ഭാഗത്തെല്ലാം നമുക്ക് പോവാം.
അതെ അതെ, പോവാം.
സത്യം പറഞ്ഞാൽ ഇത് ഒരു പേരില്ലാത്ത, ഒരു അഡ്രസ് ഇല്ലാതെ കിടന്ന ഒരു സാധാ പാറ.
വെറും ഒരു സിനിമ ഷൂട്ട് ചെയ്തതിന്റെ പേരിൽ
ഈ ഒരു സിനിമയുടെ ഒരു പാട്ടും സിനിമയൊക്കെ ഷൂട്ട് ചെയ്തതിന്റെ പേരിൽ
അതെ കയറി അങ്ങ്
അത് ഇന്നും 19 വർഷത്തിന് ഇപ്പുറവും ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു റേഞ്ച് എത്രത്തോളം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ് അല്ലേ?
മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതെ തീർച്ചയായിട്ടും, അതിനെ പ്രത്യേകം പറയണ്ടല്ലോ.
അതെ,
ഇവിടെ ഒരുപാട്
ആൾക്കാര് ഉണ്ട്.
ബോയ്സ് ഒക്കെ വന്ന് നിൽപ്പുണ്ട് കേസ്.
വാവ്, എന്റെ പൊന്നു
വാ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
ഇവിടെ നല്ല കാഴ്ച ഗംഭീരമാണ് കേട്ടോ. Careful careful.
വാവ്, ഇവിടെ അസാധ്യ കാറ്റാണ് കേസ്, അതുകൊണ്ട് പറയുന്നത് ക്ലിയർ ആവോ ഇല്ലയെന്ന് അറിയത്തില്ല.
എന്റെ പൊന്നു, ഇവിടെ ഇതെന്തോടെ ഗൈസ്, 360 ഡിഗ്രി വ്യൂ ആണ്.
അതുകൊണ്ട് ഇതാണ് നമ്മൾ ആ വന്ന വഴിയിൽ കണ്ട ആ ഒരു ഡാമിന്റെ ഭാഗം. അതെ,
ഈ മൊത്തം കറങ്ങി നമ്മൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. നെൽവയലും തെങ്ങും തോട്ടവും മലയും ആകാശവും മേഘവും.
അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ? വാവ്,
അതോ അവിടെ ഫുള്ള് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
റോഡും
പക്ഷെ അവിടെ ഫുള്ള് കുഞ്ഞു കുഞ്ഞു കാറ്റാടി പക്ഷെ
പക്ഷെ നമ്മൾ ഇതിൽ കാണാൻ പറ്റത്തില്ല, ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
നിറച്ചുണ്ട് കാറ്റാടി.
അതെ അതെ അതെ,
എന്ത് എന്ത് രസോടെ
വളരെ അല്ലേ സെറ്റപ്പല്ലേ?
വേറെ ലെവല് വിഷ്വൽ ആണ് ഇവിടെ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കണ്ടു അല്ലേ
നല്ല കാറ്റാണ്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആ കിട്ടുമെന്ന് അറിയില്ല.
നമ്മുടെ തമിഴ്നാട്ടിലെ subscribersനെ,
പക്ഷെ നമ്മളെ srandme ചാനലില് നമ്മള് തമിഴ്നാട്ടിലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളെ അതായത് നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് ആണ്.
അതെ അവരാണ് നമ്മളെ ബാക്കി കാണുന്നത്.
നമ്മളവരെ കാണിച്ചു തരാം. ഇവിടെ അമ്പിപ്പാറയിൽ വന്നപ്പോ നമ്മളെ മീറ്റ് ചെയ്താണ്.
യെസ്,
സത്തം കേട്ടിങ്ങളാ?
നമുക്ക്
തമിഴ്നാട്ടിലുണ്ടോ അവിടെ?
Okay, thank you, thank you. Guys, അപ്പൊ നമ്മൾ ഈ പാറയുടെ ടോപ്പിൽ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതാണ്ട് ഈ വലത്തെ സൈഡിൽ ചെറിയൊരു എന്താ പറയാ
ഇറങ്ങിയാണ് ഒരു ചെറിയൊരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട്.
കൊത്തുപണി,
ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ്
ഒരു ദൈവത്തിന്റെ ഒരു കൊത്തുപണി ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗുഹ പോലെയൊക്കെ ഉണ്ട്.
ഗൈസ്. ഇത് ശിവനും പാർവതിയുമാണ്.
ആണോ? ആ, എന്താണ് എന്താണെന്ന് അറിയത്തില്ല.
ശിവനും പാർവതിയാണ്.
അത് അവിടെ വന്നിരിക്കാം നമുക്ക്. പിന്നെ ഭയങ്കര അസാധ്യ കാറ്റായതുകൊണ്ട് ഇനി വോയിസ് ഒക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ചെക്ക് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ ഗൈസ്.
അതെ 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 അതെ.
അപ്പൊ നമ്മളിനി ഇവിടുന്ന് വിട പറയുകയാണ്.
യെസ്,
ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ അമ്പിപ്പാറ കാഴ്ചകളൊക്കെ കണ്ടു അല്ലേ?
കണ്ടു. യെസ്,
യാ, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു കാമാൻഡ്
നല്ലൊരു സുന്ദരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഇവിടെ നിന്ന നെൽവയലും കാര്യങ്ങളൊക്കെ
360 ഡിഗ്രിയിലുള്ള മനോഹരമായ കാഴ്ചകൾ. വൈകുന്നേരം എനിക്ക് വൈകുന്നേരം ഈ വെയിലൊക്കെ താന്നതിന് ശേഷം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭയങ്കര രസമായിരിക്കും. നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു അല്ലേ?
എങ്കിലും കൊള്ളായിരുന്നു.
കൊള്ളാം.
വീട്ടിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ.
അതെ അതെ അതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
വീണ്ടും നല്ലൊരു എല്ലാം ചെയ്തേക്കാം. വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. ഓക്കെ, ടാറ്റ.
അതെ അതെ അതെ. Bye bye.